ഒരുപാട് ആളുകൾക്ക് സഹായവും ഒത്തിരി കാര്യങ്ങളൊക്കെ ബോച്ചെ ചെയ്യുന്നുണ്ട്. അത് ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ അടുത്തൊരു കോൺട്രവേഴ്സിയും കൂടി വരും. ബോച്ചെ എപ്പോഴും ചിന്തിച്ചിട്ടുണ്ടോ ഇത് എന്തിനും നമ്മളിങ്ങനെ കടിക്കുന്ന പട്ടീനെ വാങ്ങിച്ച് സ്വന്തം കാലിൽ കടിപ്പിക്കുന്ന ഒരു പരിപാടി എന്ന് എപ്പോഴും തോന്നിയിട്ടുണ്ടോ? അതായത് സഹായിച്ചു കഴിഞ്ഞാൽ ഉടനടി അടുത്ത കോൺട്രവേഴ്സിയിലോട്ട് കൺവേർട്ട് ചെയ്യും. അത് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി ആളുകൾ ചെയ്യുന്നതായിട്ടാണോ ബോച്ചയ്ക്ക് തോന്നിയിരിക്കുന്നത്?
ആ, അത്
അതോ
അല്ല, അതെനിക്ക് തോന്നാറില്ല. എന്താണെന്നറിയാം, നമ്മളിപ്പോൾ ആരെങ്കിലും സഹായിക്കുമ്പോൾ പലരും പറയും നമ്മൾ തിരിച്ച് പ്രതീക്ഷിക്കാതെ ചെയ്യണം, ഒന്നും തിരിച്ച് പ്രതിഫലം ഇച്ഛിക്കാതെ ചെയ്യണമെന്നില്ല. പക്ഷെ ഞാൻ അതിനോട് യോജിക്കുന്നില്ല. അത് നാളെ ഒരു സ്റ്റേജിലാണ് ഞാൻ ഓർക്കുന്നത്, സ്ഥലത്തിലൊരു ഫാദർ സംസാരിക്കുകയായിരുന്നു, ഇങ്ങനെ ബൈബിൾ വാചകമൊക്കെ കോട്ട് ചെയ്തിട്ട് നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോൾ ഇച്ഛ പ്രതിഫലം ഇച്ഛിക്കാതെ ചെയ്യണം എന്നൊക്കെ പറയാറുണ്ട്, മറുകൈ അറിയാതെ ചെയ്യണം എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ ഞാൻ അങ്ങനെയല്ല വിശ്വസിക്കുന്നത്. എൻ്റെ പ്രസംഗത്തിൽ പറഞ്ഞു, ഫാദർ പറഞ്ഞതിൽ എനിക്ക് വ്യത്യസ്തമായൊരു അഭിപ്രായമുണ്ട്. ഞാൻ എന്തെങ്കിലും സഹായം ചെയ്യുമ്പോൾ തിരിച്ച് പ്രതീക്ഷിച്ചിട്ടാണ് ചെയ്യുന്നത്. അതായത് ഞാൻ പ്രതീക്ഷിക്കുന്നതാണ്, ഇവനെ സഹായിച്ചു, ഇവൻ ഉറപ്പായിട്ട് എനിക്ക് നാളെ പണി തരും, ഇവൻ എൻ്റെ ശത്രുവാവും എന്ന് പ്രതി എന്ന് തിരിച്ചു തരും എന്നുള്ള ഉറപ്പായ വിശ്വാസത്തിൽ ചെയ്യുമ്പോൾ നമുക്ക് നാളെ ഇത് ചെയ്യുമ്പോൾ ഒരു വിശ്വാസം, ഒരു വിഷമം ഉണ്ടാവില്ല. ആ, ഇത് ഞാൻ പ്രതീക്ഷിച്ചതാണ്, ഇവനെ സഹായിച്ചു, അവനെ സഹായിച്ചു, ഇവൻ തിരിച്ചു പണിയും, ഇവൻ നമ്മുടെ ശത്രുവാവും, ഇത് പ്രതീക്ഷിച്ചിട്ട് ഞാൻ ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവാറില്ല.
അതെ, അതൊരു പോയിന്റ്.
ബോച്ചെ ഒരു കാര്യം ചെയ്യുമ്പോൾ എത്ര വട്ടം ആലോചിക്കും?
ഞാൻ ചെയ്യാനുള്ളത് ചെയ്യും, അതുകൊണ്ട് ചെയ്യാതിരിക്കില്ല. ഇവൻ ഇങ്ങനെ ചെയ്യുമല്ലോ, നാളെ എൻ്റെ ശത്രു ആവുമല്ലോ, എനിക്ക് പണി തരുമല്ലോ എന്ന് വെച്ചിട്ട് ചെയ്യാണ്ടിരിക്കില്ല. ലോകം അങ്ങനെയാണ്. നമ്മളിത് അറി- അറിയുമ്പോൾ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും what is life, what is human being.
Boche ഇത് എല്ലാവരോടും അങ്ങനെയാണോ?
മനുഷ്യൻ ഇങ്ങനെയാണ്, അത് അവൻ ചെയ്യും. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് ചെയ്തുകൊണ്ടിരിക്കും, അവർ ചെയ്യുന്ന അവർ ചെയ്തുകൊണ്ടിരിക്കും. കുറേ കഴിയുമ്പോൾ ചിലവർക്ക് അറിവ് വരും, അപ്പോൾ അവർ കുറച്ച് കുറച്ച് മാറും. ഞാനങ്ങനെ മാറിയ ആളാണ്. അപ്പോൾ പലരും മാറിക്കൊണ്ടിരിക്കും അങ്ങനെ. ഞാനും അങ്ങനെ മാറിയ ആളാണ്. മുമ്പ് പുണ്യാളൊന്നും ആയിരുന്നില്ല. ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഈ മാറ്റം വന്നത്.
ബോച്ചെ ഒരു കാര്യം ചെയ്യുമ്പോൾ എത്ര വട്ടം ആലോചിക്കും സ്വയമായിട്ട് അത് ചെയ്യണോ വേണ്ടെന്നുള്ളൊരു കാര്യം?
ഞാൻ മൂന്നാല് പ്രാവശ്യം ആലോചിക്കും, എന്നിട്ടാണ് ചെയ്യുന്നത്.
ആ, അതിലെന്തൊക്കെയാ ആലോചിക്കുന്നത് മെയിനായിട്ടുള്ള പോയിന്റുകൾ?
അല്ല, ഇത് വീണ്ടും ആ ആദ്യം ഞാൻ ചെയ്യണതിനെ കുറിച്ച് ആലോചിക്കും, പിന്നെ ഞാൻ രാത്രി കിടക്കാൻ നേരത്തെ ആലോചിക്കും, പിന്നെ രാത്രി രാവിലെ കിടന്നിട്ട് ആലോചിക്കും, എന്നിട്ടാണ് ചെയ്യുന്നത്.
രാവിലെ എഴുന്നേറ്റ് ആലോചിക്കും, വേറെ ഒന്നും ആലോചിക്കില്ല.
ആ, നിങ്ങൾ ഉദ്ദേശിച്ചത് എന്താണെന്ന് എനിക്ക് മനസ്സിലായി. ചിരി കണ്ടപ്പോ ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞ ഏത് കാര്യമോ അല്ലെ, കിടന്ന കിടന്ന് ചിന്തിക്കുന്നു പറഞ്ഞപ്പോ നിങ്ങൾ കടന്ന് ചിന്തിച്ചു. അതല്ല,
അല്ല, ഈ തങ്കടിക്കാൻ സത്യത്തിന് എങ്ങനെ ഇങ്ങനെ പറ്റുന്നത്?
എന്താന്നറിയില്ല, പല മരുന്നും കഴിച്ചു നോക്കി, ഇതിനൊരു കുറവില്ല,
അല്ല, കാരണം കാരണം ഓരോരുത്തർക്കും അല്ല കുറവില്ല.
ഒരു ഒരു അപവാദം ബോച്ചയ്ക്ക് ഉത്തരം മുട്ടുമ്പോഴാണ് തഗ്ഗടി.
കൂടി വരും. ഇതിനൊരു ഓപ്പറേഷൻ ഇല്ല, ഒരു മരുന്നില്ല എന്നാണ് ഡോക്ടർമാര് പറയുന്നത്. പല ഡോക്ടർമാരും കാണിച്ചു നോക്കി.
അല്ല, ഇപ്പൊ ഈ ഒരു നമ്മളിപ്പം ഈ പ്രായം കൂടുമ്പോൾ സാധാരണ ബോ- ബോച്ചെ യൗ- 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 യങ്
ആ, ആർക്കും നിങ്ങൾക്കാണോ പ്രായം കൂടുന്നത്? എനിക്ക് പ്രായമൊന്നും പറഞ്ഞില്ല. ഞാൻ ചെയ്യണമെന്ന് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല.
യൗവനമായിക്കൊണ്ടിരിക്കും.
ഞാൻ എത്ര പുഷപ്പ് എടുക്കും നിങ്ങൾക്ക് പറ്റുമോ?
എനിക്കത്തില്ല.
ആ, പിന്നെ എന്ത് ചെയ്യാ, ഒന്നും ചെയ്യാൻ പറ്റില്ല.
അല്ല
ഇപ്പൊ ഓടി ഇരുപത്തഞ്ച് കിലോമീറ്റർ ഓടാൻ പറ്റുമോ? ഇല്ല. ഏകദേശം.
അല്ല ബോച്ചെ, ഈ ഉത്തരം മുട്ടുമ്പോഴാണ് തഗ്ഗടിക്കുന്ന ഒരു അപവാദമുണ്ട്, അതിനെങ്ങനെ പ്രതികരിക്കുമ്പോ?
ആ, ഉത്തരം മുട്ടുമ്പോഴാ?
ആ,
ഏയ്, ഞാൻ ഉത്തരം പറഞ്ഞിട്ടാണ് തഗ്ഗടിക്കുന്നത്.
അതിൽ അങ്ങനെ തഗ്ഗടിച്ച് കഴിഞ്ഞിട്ട് ഇത് ഇതാവുമ്പോ
തഗ്ഗടിച്ചിട്ടില്ല. നമ്മളൊക്കെ ആദ്യം കൊടുക്കേണ്ടത് കൊടുത്തിട്ടാണ് ബോണസ് കൊടുക്കുള്ളൂ. ആ, അതാണ്.
ബോണസ് കൊടുക്കുള്ളൂ. അല്ല
അത് എക്സ്ട്രാ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.